ഭാരതം രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയുമായി ചേർന്ന് വരുന്ന ആ ചടങ്ങിൽ ഭാരതീയരെല്ലാം അത്യാഹ്ലാദത്തിലാണ്. പക്ഷേ വടക്കേ ഇന്ത്യയിലാണ് അത് കൂടുതൽ പ്രകടമാവുന്നത് എന്ന് മാത്രം. കാരണം തെക്കേ ഇന്ത്യയിൽ അതിലേക്ക് രാഷ്ട്രീയം കലർത്തപ്പെടുന്നതാണ് ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഭാരതീയത നെഞ്ചേറ്റുന്നവർക്കാർക്കും ഈ പറയുന്ന ഭാരതത്തിന് ഏറ്റ ആ ആ ഒരു മുറിവ്, ആ ആത്മാ അഭിമാനത്തിന് ഏറ്റ ക്ഷതം നാളെ തിരുത്തപ്പെടുന്ന ഒരു ദിനം എന്ന രീതിയിൽ ആ ഒരു ഏതൊരു രാജ്യദ്രോഹി ഒരു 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 രാജ്യസ്നേഹിക്കും അഭിമാനം കൊള്ളാതിരിക്കാനാവില്ല. കാരണം അതിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കൃത്യമായി നമ്മളത് മനസ്സിലാക്കുന്നു. ഏതൊരു ഭാരതീയനും ഭാരതീയത എന്ന് എന്ന് ഒരു ഒരു സ്വത്വത്തിൽ നിൽക്കുന്നെങ്കിൽ അവൻ അഭിമാനം കൊള്ളേണ്ടവൻ തന്നെ. തീർച്ചയായും അത് ഉണ്ടാവണം. എന്തുകൊണ്ട് അത് തെക്കേ ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ അത് കാണുന്നില്ല? നോക്കൂ, അത് മാത്രമല്ല, ആളുകളുടെ മാത്രമല്ല, മാധ്യമങ്ങളുടെ രീതികൾ നോക്കൂ. ദേശീയ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ് രാംലല്ലയുടെ നാളെ ആ അയോധ്യയിലേക്കുള്ള തിരിച്ചുവരവ്, ആ ഒരു ഒരു പുതു തുടക്കം, ആ ഒരു ഇതിലേക്ക് ദേശീയ മാധ്യമങ്ങൾ ആഘോഷത്തിമിർപ്പിലേക്ക്, അത്തരത്തിലേക്കുള്ള ആവേശം ജനത്തിലേക്ക് എത്തിക്കുന്നതിനായി, ജനങ്ങളിലേക്ക് അത്തരത്തിലുള്ള പൂത്തിരി കത്തിക്കുന്നതിലേക്കായി കാര്യങ്ങൾ മാറുമ്പോൾ തെക്കേ ഇന്ത്യയിൽ മാത്രം ഏതെങ്കിലും ഒരു മാധ്യമം ഇന്നിത് ചർച്ച ചെയ്യുമെന്ന് തന്നെ ഞാൻ കരുതുന്നില്ല. കാരണം അത്തരം അത്തരം ഒരു വൃത്തികെട്ട ഒരു രാഷ്ട്രീയത്തിലേക്ക് തെക്കേ ഇന്ത്യ കടന്നിരിക്കുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ എന്നെ കേൾക്കുന്നവരെ എല്ലാവരോടുമായി ഒരു കാര്യം പറയട്ടെ. ഇതിന് തുടക്കമിട്ട, ഈ അയോധ്യയിൽ രാംലല്ലയുടെ നാളത്തെ തിരിച്ചുവരവിന് തുടക്കമിട്ട കർസേവകർക്ക് എന്നെ ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതായതുകൊണ്ട് എഴുന്നേൽക്കുന്നില്ല, ഇരുന്നു കൊണ്ട് എൻ്റെ ഒരു സല്യൂട്ട് കർസേവകർക്ക്. അവരാണ് ഇതിന് തുടക്കമിട്ടത്. അന്ന് ആ കർസേവകർ തുടക്കമിട്ടതിനെ അതിൻ്റെ ഒരു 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 പര്യവസാനമാണ് നാളെ നടക്കുന്നത്. എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ശ്രീമതി ചിത്ര, ഇന്ത്യയുടെ വാനമ്പാടി, ഭാരതത്തിന്റെ വാനമ്പാടി മെഴുകുതിരി കത്തിച്ച് അല്ലെ തിരിതെളിച്ച് നാമം ജപിക്കണം എന്ന് പറഞ്ഞപ്പോ അവർക്കെതിരെ മുന്നൂറ്റി രണ്ട് I P C കേസെടുക്കണമെന്നുള്ള മട്ടില്ല ഈ നാട്ടിൽ കാര്യങ്ങൾ പോയത്. നമുക്കറിയാമല്ലോ. അതേ സമയത്ത് തന്നെ സത്താർ പന്തല്ലൂർ കൈവെട്ടടക്കമുള്ള സമസ്തയുടെ പണ്ഡിതന്മാരെ ചോദ്യം ചെയ്താൽ കൈവെട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഏതെങ്കിലും ഒരുത്തൻ വാ തുറന്ന് മിണ്ടാൻ നാവുണ്ടായോ? അത്തരത്തിൽ മലീമസമായ ഹിപ്പോക്രസിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ് നമ്മുടെ നാട്. എനിക്ക് സങ്കടമുണ്ട് ഇക്കാര്യം പറയുന്നതിൽ. രോഹിണി, ഞാൻ മറ്റൊന്നുകൂടി പറയട്ടെ. കാരണം ഞാനൊരു ഒരു ക്രിസ്ത്യൻ വിശ്വാസിയായതുകൊണ്ട് തന്നെ പറയാം. ഈ അയോധ്യയിൽ ഈ ക്ഷേത്രം മുഗളന്മാർ കീഴടക്കി ഈ നശിപ്പിച്ച് ഈ സർവനാശം ഉണ്ടാക്കുന്ന ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഹഗിയ സോഫിയ അവിടെ ഈ വർഗം കൈയടക്കിയതും ഏതാണ്ട് സിമിലർ സമയത്താണെന്ന് നമുക്ക് കാണാം. കർസേവകരുടെ ഒരു ഒരു പുറപ്പാടോടുകൂടി ഇത്തരത്തിലേക്കുള്ളൊരു നേട്ടം ഇന്ന് ഭാരതം കൈവരിക്കുമ്പോൾ എർദോഗന്റെ നേതൃത്വത്തിൽ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ, ഹാഗിയ സോഫിയയിൽ നടത്തുന്ന അതിക്രമങ്ങൾ, അതിനൊരു മാറ്റം നാളെ ഉണ്ടായി കാണണമെന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. ഉണ്ടാവും, അതുണ്ടാകാതെ തരമില്ല. എർദോഗനും കൂട്ടരും കാണിച്ചിരിക്കുന്നത് നാളെ തിരുത്തപ്പെടും. അന്നും ഈ പറയുന്ന മാധ്യമങ്ങളും ഈ പറയുന്ന വർഗങ്ങളും ഈ പറയുന്ന കോൺഗ്രസും സി പി എമ്മും അടങ്ങുന്ന രാഷ്ട്രീയ കോമാളികൾ അന്നും അവരെ പിന്തുണച്ച് തന്നെ രംഗത്ത് വരാനേ സാധ്യതയുള്ളൂ. അന്നും ഇതേ ചരിത്രം ആവർത്തിക്കുമ്പോൾ അന്നും അവർ ഈ എർദോഗന്റെയും കൂട്ടാളികളുടെയും കൂടെ നിൽക്കാൻ അവർ മടിക്കില്ല. കാരണം അവർ എന്നും ഹമാസിനെയും ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെയുള്ള ഹൂതികളെയും അൽ ഖ്വയ്ദയെയും താലിബാനെയും ഒക്കെ പിന്തുണയ്ക്കുകയും ഇവിടെ റാലികൾ നടത്തുകയും ഒന്നും നടത്താൻ മടിക്കാത്ത ഒരു കൂട്ടരായി മാറിക്കഴിഞ്ഞു.